കുഞ്ഞിൻ്റെ മലത്തിലുണ്ടാവുന്ന കളർ ചേഞ്ചസ് പലപ്പോഴും അമ്മമാരെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മലം പച്ച കളറിലാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇത് പേടിക്കേണ്ടതായിട്ടുണ്ടോ, ഡോക്ടറെ കാണിക്കേണ്ടതുണ്ടോ, ഇതെന്തുകൊണ്ടാണ് കുഞ്ഞിൻ്റെ മലം ഇങ്ങനെ പച്ച കളറായിട്ട് കാണുന്നത് എന്നുള്ളത് പലപ്പോഴും അമ്മമാർ കമൻറ്റിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയെന്നും ഇത് പേടിക്കേണ്ടതായിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ നോക്കാം. ഞാൻ Dr risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പച്ച കളറിലുള്ള മലം മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളിലാണ് എന്നുണ്ടെങ്കിലും ഭക്ഷണം കഴിക്കുന്ന കുഞ്ഞുങ്ങളിലാണ് എന്നുണ്ടെങ്കിലും പലപ്പോഴും അമ്മമാർ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് മലത്തിന് പച്ച നിറം വരുന്നത് എന്നതിനെ കുറിച്ച് നോക്കാം നമുക്ക്. ഫസ്റ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് കുഞ്ഞിന്റെ മലം കറുത്ത നിറത്തിലായിരിക്കും ഇരിക്കുന്നത്. അതായത് മെക്കോണിയം എന്നാണ് ഇതിന് പറയുന്നത്. കുഞ്ഞ് പാല് കുടിക്കുന്നതിനനുസരിച്ചിട്ട് പതിയെ ഈ കളറ് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പതിയെ കറുപ്പ് നിറത്തിൽ നിന്നും പച്ച നിറത്തിലേക്കും പച്ച നിറത്തിൽ നിന്നും ചാണകപ്പച്ച അതുപോലെ തന്നെ യെല്ലോ കളറിലേക്ക് മാറുകയും ചെയ്യുന്നതാണ്. യെല്ലോ നിറത്തിലേക്ക് മാറുന്ന ആ ഒരു സമയത്ത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് കുഞ്ഞ് ശരിയായ രീതിയിൽ മുല കുടിക്കുന്നുണ്ട്, ശരിയായ രീതിയിൽ കുഞ്ഞിന് പാല് കിട്ടുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ കുഞ്ഞ് ജനിച്ചുള്ള ആദ്യത്തെ 1-2 ദിവസങ്ങളിൽ ഈ ഒരു കറുത്ത നിറത്തിലുള്ള മലം പതിയെ ചേഞ്ച് ചെയ്തിട്ട് യെല്ലോ നിറത്തിലേക്ക് മാറുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇങ്ങനെ യെല്ലോ നിറത്തിലേക്ക് മാറിയ ശേഷവും കുഞ്ഞുങ്ങൾക്ക് പിന്നീട് പലപ്പോഴായിട്ട് കുഞ്ഞുങ്ങളുടെ മലം പച്ച നിറത്തിൽ അമ്മമാർ ശ്രദ്ധിക്കുകയും ചെയ്യാറുണ്ട്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പലപ്പോഴും അമ്മമാരിൽ ടെൻഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ മലവും പച്ച നിറത്തിൽ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യത്തെ കാരണം ഇങ്ങനെ പച്ച നിറത്തിലുണ്ടാവുന്നതിന്റെ പ്രധാന കാരണം വേഗത്തിലുള്ള ദഹനമാണ്. പച്ച കളറിലാണ് നമ്മുടെ ലിവറിൽ നിന്നും പിത്തരസം അഥവാ ബൈൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ ബൈലാണ് മലത്തിന് കളറ് കൊടുക്കുന്നത്. അപ്പോൾ ബൈലിന്റെ ആക്ഷൻ അനുസരിച്ചിട്ട് മലത്തിന്റെ കളറിൽ ചേഞ്ചസ് ഉണ്ടാവുന്നതാണ്. മലം ഫോം ചെയ്യുന്നത് വൻകുടലിലാണ്. വൻകുടലിൽ ഇരിക്കുന്ന മോഷന് ബൈലുമായിട്ട് കൂടിച്ചേരുമ്പോൾ അതിനൊരു പച്ച കളറായിരിക്കും ഉണ്ടാവുന്നത്. കുറച്ച് സമയം ഈ മലം വൻകുടലിൽ ഇരിക്കുന്ന ടൈമിൽ ഇതിന്റെ കളർ ചേഞ്ച് ചെയ്തിട്ട് യെല്ലോയിഷ് ബ്രൗൺ കളർ ആവും. എന്നാൽ നേരെ മറിച്ച് വേഗത്തിലുള്ള ദഹനം സംഭവിക്കുന്ന സമയത്ത് ഈ വൻകുടലിലുള്ള മലം ഫോം ചെയ്ത് ബൈലുമായി ചേരുന്ന സമയത്തുണ്ടാവുന്ന പച്ച കളറിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പുറത്തേക്ക് പോവുകയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ മലത്തിന് പച്ച നിറമായിരിക്കും ഉണ്ടാവുന്നത്. അതായത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വൻകുടലിൽ മോഷൻ ഉണ്ടാകുന്ന കണക്കിൽ തന്നെ പുറത്തു പോവുകയാണ് എന്നുണ്ടെങ്കിൽ അത് വൻകുടലിൽ പെട്ടെന്ന് തന്നെ മൂവ് ചെയ്യുന്ന കണ്ടീഷനിൽ പച്ച കളറായിരിക്കും കുഞ്ഞുങ്ങളുടെ മലം പോവുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത് പേടിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. Second, fore milk and hind milk imbalance ആണ്. മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ ആദ്യം വരുന്ന പാലായിട്ടുള്ള ഫോർ മിൽക്ക് ആണ് കുഞ്ഞുങ്ങൾ കുടിക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ ഹൈൻ മിൽക്ക് ആവശ്യത്തിന് കുഞ്ഞ് കുടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മലം പച്ച നിറത്തിലാവുന്നതിന് കാരണമാവുന്നതാണ്. ഫോർ മിൽക്കിൽ ഫാറ്റ് കുറവായിരിക്കും, ലാക്ടോസ് കൂടുതലും ഉള്ളതിനാൽ പച്ച നിറത്തിലുള്ളതും അതുപോലെ തന്നെ നുരയും കലർന്നിട്ടുള്ള മലം ഉണ്ടാവുന്നതിനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും കുഞ്ഞുങ്ങൾ 3-4 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് പോലും തികച്ചു കുടിക്കാത്ത കുഞ്ഞുങ്ങളിൽ ചിലപ്പോൾ ഇങ്ങനെ പച്ച നിറത്തിലുള്ള മലം കാണുന്നതിന്റെ പ്രധാന കാരണം ഫോർ മിൽക്ക് ആൻഡ് ഹൈൻ മിൽക്കിന്റെ ഇംബാലൻസ് കൊണ്ടായിരിക്കും.
തേർഡ്, ഡയറ്ററി ചേഞ്ചസ് ആണ്. മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ അമ്മയുടെ ഭക്ഷണത്തിൽ നിന്നും പച്ച കളറ് മലമുണ്ടാകാം. പ്രത്യേകിച്ച് അമ്മമാര് കഴിക്കുന്ന ഭക്ഷണത്തിൽ പച്ച ഇലക്കറികളോ അതുപോലെ തന്നെ പച്ച ഫുഡ് കളർ അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിക്കുന്നത് ചില മെഡിസിൻസ് കുഞ്ഞിന്റെ മലം പച്ച നിറത്തിലുണ്ടാവുന്നതിന് ഇടയാക്കിയേക്കാം. അതുപോലെ തന്നെ ഫോർമുല കുടിക്കുന്ന കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഫോർമുലയിലെ മാറ്റം ചിലപ്പോൾ പച്ച കലർന്നിട്ടുള്ള മലത്തിന് കാരണമാവുകയും ചെയ്തേക്കാം. ഫോർത്ത്, ചെറിയ അണുബാധകളാണ്. കുഞ്ഞിന് ചെറിയ രീതിയിലുള്ള ജലദോഷം ഉൾപ്പെടെയുള്ള നേരിയ വൈറൽ അല്ലെങ്കിൽ ബാക്ടീരിയൽ അണുബാധകൾ മലത്തിന്റെ നിറത്തിൽ മാറ്റം വരുത്താം. പ്രത്യേകിച്ച് കുഞ്ഞിന് ലൂസ് മോഷനൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ മലം പച്ച നിറത്തിൽ ലൂസായിട്ടൊക്കെ പോകുന്നതിന് കാരണമാവുകയും ചെയ്തേക്കാം, പെട്ടെന്ന് പെട്ടെന്ന് മലം പോകുന്നത് കാരണം. ഫിഫ്ത്ത്, അയൺ സപ്ലിമെന്റ് ആണ്. കുഞ്ഞുങ്ങൾക്ക് അയൺ സപ്ലിമെന്റ് കൊടുത്തു തുടങ്ങുന്ന സമയത്ത് പലപ്പോഴും ചില കുഞ്ഞുങ്ങളിൽ മലത്തിൽ നിറവ്യത്യാസം ഉണ്ടാക്കിയേക്കാം. പലപ്പോഴും ഗ്രീൻ കളറിലുള്ള മോഷൻ പോകുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ഫോർമുല കൊടുക്കുന്ന കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ അയൺ അടങ്ങിയിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ ഇത് ചിലപ്പോൾ പച്ചമലത്തിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. സിക്സ്, കുഞ്ഞുങ്ങൾക്ക് പല്ല് മുളക്കുന്നതാണ്. ഉമിനീര് ഉൽപാദനം വർദ്ധിക്കുകയും വീങ്ങുകയും ചെയ്യുന്നതിനാൽ ചിലപ്പോൾ മലത്തിൽ നിറവ്യത്യാസം വരുന്നതിന് ഇതും ഒരു കാരണമാണ്. പ്രത്യേകിച്ച് 6 മാസത്തിന് ശേഷമുള്ള കുഞ്ഞുങ്ങളിലൊക്കെ പല്ല് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിലും കുഞ്ഞുങ്ങളുടെ മലം പച്ച നിറത്തിലാവുന്നതിന് കാരണമാവാറുണ്ട്. അതുപോലെ മറ്റൊരു കാരണം നമ്മൾ കുഞ്ഞുങ്ങൾ പൂപ്പൊക്കെ ചെയ്തതിന് ശേഷം അവരുടെ ഡയപ്പർ ചേഞ്ച് ചെയ്യാൻ ലേറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ മലത്തിന്റെ കളർ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഗ്രീൻ കളറിലേക്ക് മാറിയിട്ടുണ്ടാകാം. ഇതും ഒരു കാരണമാണ് കുഞ്ഞിന്റെ മലം ഗ്രീൻ കളറായിട്ട് തോന്നിപ്പിക്കുന്നതിന്. അതുപോലെ ചില കേസുകളിൽ ചില കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ തന്നെ അവരുടെ ഇൻഡസ്റ്റൈന് ഫാസ്റ്റ് ആയിട്ടാവും മൂവ് ചെയ്യുന്നത്. ഇത് കാരണവും കുഞ്ഞിന്റെ മലം പച്ച നിറത്തിൽ ഉണ്ടാവുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാരണങ്ങളിൽ എന്തെങ്കിലും കൊണ്ടാവാം നിങ്ങളുടെ കുഞ്ഞിന്റെയും മലം പച്ച നിറത്തിൽ നിങ്ങൾക്ക് കാണാൻ ഇടയാവുകയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ മലം പച്ച അല്ലെങ്കിൽ മഞ്ഞ അല്ലെങ്കിൽ ബ്രൗൺ കളറാണ് അല്ലെങ്കിൽ ഡാർക്ക് ഗ്രീൻ കളറാണ് എന്ന് കണ്ടിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി എപ്പോഴാണ് നമ്മൾ ടെൻഷൻ അടിക്കേണ്ടത്? നിങ്ങളുടെ കുഞ്ഞിന് പനിയുണ്ട് അല്ലെങ്കിൽ ലൂസ് മോഷൻ ഉണ്ട് കൂടുതലായിട്ട്, അതുപോലെ തന്നെ കുഞ്ഞിന്റെ മലം പോകുമ്പോൾ അതിൽ ബ്ലഡ് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിലും കുഞ്ഞ് അസ്വസ്ഥത കാണിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നില്ല ശരിയായ രീതിയിൽ, കുഞ്ഞ് ആക്റ്റീവ് അല്ല എന്നൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ മലം പോകുന്ന സമയത്ത് വൈറ്റ് പെയിൽ കളറൊക്കെയാണ് കാണുന്നത് എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ ഉടനെ ഡോക്ടറെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ മലം പച്ച നിറത്തിൽ കാണുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയെന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.